നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ കേരളത്തെ കടത്തിൽ മുക്കിക്കൊല്ലുകയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് ഇനി ആരധികാരത്തിൽ വന്നാലും എണീറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പഴയ ധൂർത്തന്മാരായ കാരണവന്മാരുടെ അതേ സ്വഭാവമാണ് പിണറായിയുടേത്. ഒരു രൂപ പോലും കയ്യിലില്ലെങ്കിലും ധൂർത്തിന് ഒരു കുറവുമില്ല. അതുകൊണ്ട് അവർ വളഞ്ഞ വഴിയിലൂടെ കടം വാങ്ങി മുടിപ്പിച്ചുകൊണ്ടിരുന്നു. കടം ഇങ്ങനെ വാണം പോലെ കുതിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഒരുപാട് കാലങ്ങളായി ഇതേക്കുറിച്ച് പറയുന്നു. എന്നാൽ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥയുടെ കൃത്യമായ പിക്ചർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുമായി സി എ ജി പുറത്തുവിട്ടപ്പോൾ ഞെട്ടി വിറയ്ക്കാത്തതായി ആരുമില്ല. കണക്കെഴുതിയ സി എ ജി പോലും ഞെട്ടി വിറച്ചു. ആ കണക്ക് വായിച്ച നമ്മളും ഞെട്ടി വിറയ്ക്കണം. വാസ്തവത്തിൽ ഈ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ, ധൂർത്ത്, ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളത്തരത്തിലുള്ള കടമെടുപ്പ്, ഇതാണ് ചർച്ചയാവേണ്ടത്. നമ്മൾ ആകപ്പാടെ ഏതാണ്ട് പത്ത് കോടി രൂപ നഷ്ടം വരുത്തിയ നമ്മുടെ ശൈലജ ടീച്ചറിനെ മുമ്പിൽ നിർത്തി നടത്തിയ പി പി ഐ കിറ്റ് അഴിമതിയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. വാസ്തവത്തിൽ ശൈലജ ടീച്ചർ പാവമാണെന്നും ടീച്ചറെ മുമ്പിൽ നിർത്തി പിണറായിയും കൂട്ടരും അടിച്ചു മാറ്റിയതാണെന്നും വ്യക്തമാണ്. എന്നാൽ ചർച്ച ചെയ്യേണ്ടത് എത്ര ഭയാനകമായ അവസ്ഥയിലാണ് കേരളം എന്നതിനെക്കുറിച്ചാണ്. വിശ്വസിക്കാൻ കഴിയാത്ത കണക്കുകളാണ് സി എ ജി റിപ്പോർട്ടിലുള്ളത്. ഇതിനെ നമ്മൾ രണ്ടായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത് ചർച്ച ചെയ്യുന്നതാണ് ഗുരുതരമായ വിഷയം. അത് മാധ്യമങ്ങളിൽ വേണ്ടതുപോലെ വന്നിട്ടില്ല. ധനകാര്യ വിദഗ്ധനും അഞ്ചാം ധനകാര്യ കമ്മീഷൻ ചെയർമാനുമായിരുന്ന ബി എ പ്രകാശാണ് മറുനാടനോട് ആ ഭീകരത വ്യക്തമാക്കി പറഞ്ഞത്. ഞാൻ രണ്ടാമത് പോകാം. ആദ്യം നമ്മുടെ പത്രങ്ങളൊക്കെ ചർച്ച ചെയ്ത കേരളത്തിന് ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയുടെ ഭയപ്പെടുത്തുന്ന ചില കണക്കുകൾ കാണുക. നമ്മുടെ സർക്കാർ മൂലധന ചെലവ് എന്ന പേരിൽ കടമെടുക്കുന്ന തുകയുടെ എൺപത്തിയേഴ് ശതമാനവും ശമ്പളം കൊടുക്കുന്നതിനും പെൻഷൻ കൊടുക്കുന്നതിനും പലിശ കൊടുക്കുന്നതിനും ഉപയോഗിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. മൂലധന ചെലവ് എന്ന് പറഞ്ഞാൽ റോഡ് നിർമ്മാണവും സ്കൂൾ നിർമ്മാണവും ആശുപത്രി നിർമ്മാണവും ഒക്കെയാണ്. അതിനുവേണ്ടിയാണ് സർക്കാർ കടമെടുക്കുന്നത്. എന്നാൽ അതിൽ എൺപത്തേഴ് ശതമാനം ശമ്പളവും പെൻഷനും കൊടുക്കാൻ ഉപയോഗിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. ഭരണ ചെലവെന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് നാല് ഒന്ന് ലക്ഷം കോടിയിൽ നിന്നും ഒന്നേ പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടിയിലേക്ക് ഒരു വർഷം കൊണ്ട് മാറി എന്ന് പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ മാത്രമാണ് വികസന പദ്ധതികൾക്ക് വേണ്ടി ഇതിൽ ചെലവാക്കിയത്. ആകെ ചെലവാക്കിയ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം കോടിയിൽ വെറും പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് മാത്രമാണ് വികസന പദ്ധതികൾക്ക് വേണ്ടി മുടക്കിയിരിക്കുന്നത്. ശ്രദ്ധിക്കണം, വികസന പദ്ധതികൾക്ക് കഴിഞ്ഞ വർഷത്തെ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കോടി പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടിയായി കുറഞ്ഞു. ഭരണ ചെലവ് കൂടി, പക്ഷെ വികസനത്തിന്റെ ചെലവ് കുറഞ്ഞു. കിഫ്ബി വഴി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത് കോടിയും പെൻഷൻ കമ്പനി വഴി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയും ബജറ്റിൽ ഉൾപ്പെടുത്താതെ ഇക്കുറിയും കടം വാങ്ങി. നികുതി വരുമാനത്തിന് പുറമെ മദ്യത്തിനും ഇന്ധനത്തിനും സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി നാല് കോടി ശേഖരിച്ചു. അതിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി മദ്യത്തിൻ്റെയും നാനൂറ്റി ഇരുപത്തിനാല് കോടി ഇന്ധനത്തിൻ്റെയുമാണ്. ഇനിയും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ കുടിശ്ശിക പിരിച്ചെടുക്കാനുണ്ട്. കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയും വാട്ടർ അതോറിറ്റിയും ഒക്കെ കൊടുക്കാനുള്ള പണമാണിത്. ഇതാണ് ഇതുവരെ പുറത്തു വന്ന നമ്മുടെ സാമ്പത്തിക സ്ഥിതിയുടെ ഒരു ഭയപ്പെടുത്തുന്ന കണക്ക്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനപ്പുറത്തേക്ക് വളഞ്ഞ വഴിയിലൂടെ കേരളം വലിയ തോതിൽ കടം വാങ്ങി മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ഡോക്ടർ ബി എ പ്രകാശ് കൃത്യമായി പറയുന്നുണ്ട്. സി എ ജിയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറുനാടനോട് ബി എ പ്രകാശ് പറഞ്ഞത് ഒരു ലക്ഷത്തി മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം സർക്കാർ കടമെടുത്തതെന്നാണ്. സർക്കാർ പറയുന്ന കണക്ക് മുപ്പത്തി അയ്യായിരം കോടിയാണ്. ഭരണഘടനാപരമായി എടുക്കാൻ കഴിയുന്നതും അതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സർക്കാർ എടുത്തത് വളഞ്ഞ വഴിയിലൂടെ പല വഴിയിലൂടെ എടുത്തത് ഒരു ലക്ഷത്തി മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയാണെന്നും ഈ ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയിൽ എഴുപത്തി മൂവായിരം കോടി രൂപ തിരിച്ചടക്കേണ്ടി വന്നു, മൂലധനമായി തിരിച്ചടക്കേണ്ടി വന്നു. പലിശയായി ഇരുപത്തേഴായിരം കോടി, പിന്നെ മിച്ചം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി മാത്രം. അതായത് ഒരു ലക്ഷം കോടിയിലധികം കടമെടുത്തിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ സർക്കാരിൻ്റെ ബാക്കിയായത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി രൂപ മാത്രം. തൊണ്ണൂറ്റി ഏഴ് ശതമാനവും പലിശയ്ക്കും മറ്റുമായി ചെലവാക്കി എന്നാണ് പ്രകാശ് സാർ പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് തവണ ഒരു വർഷം സർക്കാർ കടമെടുത്തു എന്ന് ഞെട്ടിക്കുന്ന കണക്കും പ്രകാശ് പറയുന്നു. ആശങ്കപ്പെടുത്തുന്നതാണ്. കേരളത്തെ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ കുഴിയിൽ വീണു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ഡോക്ടർ പ്രകാശ് പറയുന്നത് കേൾക്ക്.
ഒരു വർഷം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന തുക ഒരു ലക്ഷത്തിലധികം കോടി രൂപയാണ് കടമെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു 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 സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സംസ്ഥാന സർക്കാർ ഒരു വർഷം കടമെടുത്തിരിക്കുന്നത്. അതിൽ ആ വർഷം തിരിച്ചടച്ചത്, അതായത് മുതലും നേരത്തെ എടുത്ത കടത്തിൻ്റെയും ഈ ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്ന കടത്തിൻ്റെയും ഒരു തിരിച്ചടവ് വന്നിരിക്കുന്ന എഴുപത്തി മൂവായിരം കോടി രൂപയാണ് ഒരു വർഷത്തേക്ക്. പലിശ ഇനത്തിൽ കൊടുത്തിരിക്കുന്നത് ഇരുപത്തേഴായിരം കോടി രൂപയാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് എത്ര മിച്ചമാണ് സർക്കാരിന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിയത് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി രൂപ. അതായത് ഒരു ലക്ഷം രൂപയ്ക്കധികം കടമെടുത്തപ്പോൾ, ഒരു ലക്ഷം കോടിയിലധികം തുകയ്ക്ക് കടമെടുത്തപ്പോൾ അതിൻ്റെ പിന്നീട് തിരിച്ചടവും പലിശയും മറ്റ് ബാധ്യതകളെല്ലാം കഴിഞ്ഞിട്ട് സർക്കാരിന് മിച്ചമായിട്ട് കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി രൂപയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കടം വാങ്ങിയ തുകയുടെ എഴുപത്തി തൊണ്ണൂറ്റിയേഴ് ശതമാനവും മുൻകടത്തിൻ്റെ മുതലും ഈ വർഷം എടുത്ത കടത്തിൻ്റെ പലിശയുമായിട്ട് തിരിച്ചടച്ചു എന്നുള്ളതാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക്. ഈ കണക്കിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന് ആലോചിക്കൂ നിങ്ങൾ. ഒരു വർഷം ഒരു ലക്ഷം കോടിയിലധികം തുക കടമെടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ കാണുന്ന വേറൊരു കാര്യം എന്താണെന്നറിയാം? വെയ്സ് ആൻഡ് മീൻസ് എന്നുള്ള താൽക്കാലിക കടമെടുപ്പാണ് ആർ ബി ഐയിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അതായത് വെയ്സ് ആൻഡ് മീൻസ് എന്നുള്ള ഇനത്തിൽ മാത്രം കടമെടുത്തിരിക്കുന്നത് ഏതാണ്ട് അമ്പത്തി മൂവായിരം കോടി രൂപയോളമാണ്. അത് എത്ര പ്രാവശ്യമാണ് എടുത്തിരിക്കുന്നത്? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് ഈ വർഷം എടുത്തിരിക്കുന്നത്. നോക്കൊരു ഒരു വർഷം എത്ര ആണ് ആപ്പടെ ഒരു ഒരു വർഷം എത്ര മുപ്പത് ദിവസമുണ്ട്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. ഇവിടെ ഈ വർഷം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് ഈ കടമെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ സർക്കാരിന് തീരെ പണമില്ല. ഓരോ പ്രശ്നം വരുമ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു കടമെടുക്കുന്നു, കടമെടുക്കും, തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് കടമെടുക്കുന്നു. അതായത് ട്രഷറി നിത്യ നിദാനം ആയിട്ട് പ്രവർത്തിക്കാൻ പോലും ഒട്ടും പണമില്ലാത്ത വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനാണ്. ഈ കേരള ചരിത്രത്തിൽ എങ്ങനെയെങ്കിലും ഇങ്ങനെ വേസ് ആൻഡ് മീൻസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസം ഒരു വർഷം എടുത്ത ചരിത്രമുണ്ടോ? ഇല്ല. അത്രയും മോശപ്പെട്ടൊരു സ്ഥിതി. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് അറുപത്തിയേഴ് ശതമാനമാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് തരത്തിലുള്ള കടമാണ് താൽക്കാലികമായിട്ട് സംസ്ഥാന സർക്കാരിന് റിസർവ് ബാങ്കിൽ നിന്ന് എടുക്കാനുള്ളത്. ഒന്ന് ഈ വേസ് ആൻഡ് മീൻസ്, മറ്റത് ഓവർ ഡ്രാഫ്റ്റ്. രണ്ടിൻ്റെ പലിശയിലും മറ്റ് നിരക്കിലൊക്കെ കുറച്ചൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഏതാണ്ട് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു കടക്കെണിയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതായത് സംസ്ഥാനത്തിന് ഒരു തരത്തിലും കരകയറാൻ വഴിയാത്ത കഴിയാത്ത രീതിയിലുള്ള ഒരു ഒരു വലിയൊരു കടക്കെണിയിലേക്ക് സംസ്ഥാനം എത്തി എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ സ്ഥിതി ഇതിൽ നിന്ന് വലിയ വ്യസ്ത വ്യത്യാസമല്ല. ഇതിന് മുമ്പിലത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് അമ്പത്തിനാലായിരം കോടി രൂപയാണ് ഒരു വർഷം കടമെടുത്ത്. അതിൽ തിരിച്ചടവിന് വേണ്ടിയും പലിശയും എല്ലാം പോയിട്ട് അവസാനം അവസാനം കിട്ടിയത് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ എൻ്റെ മിച്ചം, ബാക്കിയുള്ളതെല്ലാം അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഈ ഇത് കാണിക്കുന്നത് എന്താണ്? അതായത് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാളൊരു കടം മേടിക്കുന്നു, ആ കടം മേടിച്ച് പണം ചിലവാക്കുന്നു, എന്നിട്ട് തിരിച്ചടവ് നടത്തുന്നു. ഇവിടെ എന്താണ്? എടുക്കുന്ന കടം മുഴുവനും തിരിച്ചടച്ചാലും നമുക്ക് എടുക്കുന്ന കടം പോലും തീർക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ബാധ്യത സംസ്ഥാന സർക്കാരിന് നിൽക്കുന്നു.